ജൂൺ 19, 20 തീയതികളിൽ രാജ്യവ്യാപക പണിമുടക്ക് നടക്കുന്നുണ്ടല്ലോ, അതിനാൽ തന്നെ പരീക്ഷ മാറ്റിവെക്കുമോ എന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ കമൻറ്റായിട്ട് ചോദിച്ചു. അതുപോലെ തന്നെ മെസ്സേജ് ചെയ്ത് ചോദിച്ചു. ഇപ്പോൾ ഇന്നാണ് ജൂൺ 17-നാണ് നീറ്റ് പരീക്ഷ ക്രമക്കേട്, ഇന്ത്യയിൽ നടന്നൊരു നീറ്റ് പരീക്ഷ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ പണിമുടക്കിന് തീരുമാനമായിട്ടുള്ളത്. അതിന് ഇന്ത്യ സഖ്യവും പിന്തുണ പ്രഖ്യാപിച്ചേക്കുമെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പ്രഖ്യാപിച്ചൊരു പണിമുടക്ക് തന്നെ അതിൻ്റെ വ്യാപ്തി എങ്ങനെയാണ്, ഈ പണിമുടക്കിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇങ്ങനെയൊരു മീഡിയ വണ്ണിൻ്റെ ഒരു വാർത്താ കുറിപ്പ് മാത്രമാണ്, ഒരു പോസ്റ്റർ മാത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനാൽ തന്നെ ഇതിൻ്റെ വ്യാപ്തിയുടെയും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പരീക്ഷ മാറ്റിവെക്കുന്ന തീരുമാനങ്ങൾ യൂണിവേഴ്സിറ്റി എടുക്കാറുള്ളത്. ഇതിൻ്റെ കേരളത്തിൽ ഇതിൻ്റെ വ്യാപ്തി എന്തെന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുവരെ കേരളത്തിൽ അതെങ്ങനെ ഏത് രീതിയിലുണ്ടാകുമെന്നൊന്നും പറയാൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ Calicut University യിൽ ജൂൺ 19, 20 തീയതികളിൽ നടക്കുന്ന പണിമുടക്കിൻ്റെ പശ്ചാത്തലത്തിൽ പരീക്ഷ മാറ്റിവെക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഓക്കെ, ഇനി മാറ്റിവെക്കുകയാണെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന മുറക്ക് നമ്മൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പഠിക്കുക. All the best.